നമസ്കാരം. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് കോഴിക്കോട് കുറ്റ്യാടി നെടുമണ്ണൂർ അവിടെ ഒരു സ്കൂളിൽ, ഒരു സ്വകാര്യ സ്കൂളിൽ ഒരു പുതിയ കെട്ടിടം പണിയാൻ തീരുമാനിക്കുന്നു. അതിനോടനുബന്ധിച്ച് അവിടെ ഒരു ഗണപതി ഹോമം നടത്തുന്നു അവിടുത്തെ സ്കൂളിൻ്റെ മാനേജർ. ഇത് കേട്ടറിഞ്ഞ് വന്ന ചിലർ DYFI ആണെന്ന് പറയുന്നു, CPM ആണെന്ന് പറയുന്നു. പക്ഷേ അവരിലുള്ള ചില നാമധാരികളാണ് അതിന് മുൻകൈ എടുത്തത്. അവർ പ്രതിഷേധിക്കുന്നു. തുടർന്ന് അത് വലിയ വാർത്തയാവുന്നു. വിദ്യാഭ്യാസ മന്ത്രി പോലും അതിൽ പ്രതികരിക്കുന്നു. ഈ സംഭവത്തിനെ പറ്റി അന്വേഷിക്കാൻ അദ്ദേഹം ഉത്തരവിടുന്നു. തുടർന്ന് അത് സമൂഹത്തിൽ തന്നെ വലിയ ചർച്ചയാവുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സംഗതി ഇപ്പോൾ അവിടെ ആ സ്കൂളിൽ നടന്ന സംഗതികൾ ഈ കേരളത്തിൽ നേരത്തെ നടക്കാത്ത എന്തെങ്കിലും പുതിയ കാര്യമാണോ? അല്ലല്ലോ. ഇതൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. എത്രയോ കാലമായിട്ട് സ്കൂളാവട്ടെ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളാവട്ടെ അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഓരോ മതസ്ഥരും അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് തന്നെയല്ലേ. ഇപ്പോൾ ആ സംഭവം കോഴിക്കോട് കുറ്റ്യാടിയിൽ നടന്ന അതേ കാര്യം, അതേപോലൊരു സ്കൂൾ തിരുവനന്തപുരത്താണെങ്കിൽ ഇതേ കാര്യം നടക്കുമ്പോൾ ഇതുപോലെ ഈ CPM ആണ് DYFI ആണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ചെന്ന് തടയുമോ? തടയില്ല എന്നാണ് ഉത്തരം. മറ്റേതെങ്കിലും ജില്ലയിൽ പറ്റുമോ? ഒരുപക്ഷെ മലപ്പുറത്തും പറ്റുമായിരിക്കാം. മലപ്പുറവും കോഴിക്കോടും ഒഴിച്ച് ഏതെങ്കിലും ജില്ലയിൽ ഒരു സ്ഥാപനം, ഒരാളുടെ ഒരു സ്വകാര്യ സ്ഥാപനം, അത് സ്കൂളാവട്ടെ മറ്റെന്തെങ്കിലും ആവട്ടെ, അവിടെ ഇങ്ങനെ അവരുടെ വിശ്വാസമനുസരിച്ച് ഒരു ചടങ്ങ് നടത്തുന്നു. അത് ചെന്ന് തടയാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി മുതിരുമോ എന്നാണ് ചോദ്യം. മുതിരില്ല എന്നാണ്. എന്തേ ഹിന്ദുവിന് മാത്രം അവൻ്റെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഈ നാട്ടിൽ വിലക്ക്? ഇതെന്താ വല്ല ഇസ്ലാമിക ഭരണമുള്ള സ്ഥലമോ മറ്റോ ആണോ? നോക്കൂ, ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ചിത്രം നോക്കൂ. ഇത് മാർത്തോമാ സഭയുടെ കീഴിലുള്ള ഒരു സ്കൂളാണ്. അവിടെ ഉദ്ഘാടനവും കൂദാശയും നടക്കുന്നു. അത് വിശ്വാസപരമായിട്ടുള്ളൊരു സംഗതിയാണ് കൂദാശ. അതിൽ ആരാണ് ഉദ്ഘാടകനായിരിക്കുന്നത് നോക്ക്, മന്ത്രി സജി ചെറിയാനാണ്. അതേപോലെ തന്നെ വിശിഷ്ട അതിഥിയായിട്ടിരിക്കുന്ന ആരാണെന്ന് നോക്കൂ, PV Anwar ആണ്. അപ്പോൾ ഇവിടെ ഓക്കെയും മറ്റൊരു സ്ഥലത്ത് ഓക്കെ അല്ലാതെ വരുന്നതും എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇത് ഫാറൂഖ് കോളേജാണ്. കോളേജിന്റെ കവാടമാണ്. ഇത് കണ്ടാൽ അതിനകം ഒരു കോളേജാണെന്ന് തോന്നുമോ? ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതിനൊക്കെ ആരും ചോദ്യം ചെയ്ത് ഇതുവരെ പോയിട്ടുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു മതസ്ഥർ അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനിതുപോലെ എതിരായിട്ട് ചില കൂട്ടർ വരുന്നത്? അതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അടച്ചു പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്തെ നുഴഞ്ഞു കയറിയിരിക്കുന്ന ചില കൂട്ടരാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇത്തരം ഈ കുത്തിത്തിരിപ്പുകൾ അല്ലെങ്കിൽ സൂക്കേടുകൾ നിർത്താൻ പറ്റും, സ്വിച്ചിട്ടതുപോലെ. അതിനൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഈ കേരള സമൂഹത്തിൽ നിരവധി മദ്രസകളുണ്ടെന്ന് നമുക്ക് ആയിരക്കണക്കിന് മദ്രസകളുണ്ട്. ഇപ്പോൾ നമ്മുടെ അറിവിൽ തന്നെ ഒരു 100-180 മദ്രസ പീഡനങ്ങളുടെ വാർത്തകൾ നമ്മൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. ഒന്നോ രണ്ടോ വർഷത്തെ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ പീഡനം നടക്കുന്ന, അതിൽ പെൺകുട്ടിയുണ്ട് ആൺകുട്ടിയുണ്ട് ഇരകളായിട്ട്. അങ്ങനെ പീഡനം നടക്കുന്ന ഏതെങ്കിലും ഒരു മദ്രസയിലേക്ക് മറ്റു പാർട്ടിക്കാരിലുള്ള ഏതെങ്കിലും ഒരു ഫ്രാൻസിസോ അല്ലെങ്കിൽ ഒരു രവീന്ദ്രനോ ഒക്കെ അടങ്ങുന്ന ഒരു സംഘം മനുഷ്യാവകാശം പറഞ്ഞുകൊണ്ട് പ്രതിഷേധമായിട്ട് ചെന്നു എന്നിരിക്കട്ടെ, എന്തായിരിക്കും അവസ്ഥ? പക്ഷെ അങ്ങനെ ഒറ്റ തവണ ചെന്നാൽ മതി, ഈ സൂക്കേട് തീർന്നു കിട്ടും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇന്ന് വരെ ആരെങ്കിലും അങ്ങനെ പോയിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. പോയിട്ടില്ല എന്നാണ് അതിൻ്റെ ഉത്തരം. കാരണം ഇത് കേരളമാണ്, മറ്റെവിടെങ്കിലും ആയിരുന്നു പോവുമായിരുന്നു. ഉദാഹരണം നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഒരു സൺഡേ സ്കൂളിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈന്ദവ മതവിശ്വാസി അല്ലെങ്കിൽ അവൻ്റെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ശാലയാണ് എന്ന് കരുതുക. അവിടെയാണ് ഇതുപോലെ എന്തെങ്കിലും നടന്നതെങ്കിൽ എന്തായിരുന്നു പുകിൽ? ഓർത്തു നോക്കുക. അപ്പോൾ ഇവിടെ ചില കൂട്ടർക്ക് മാത്രം എന്തോ പ്രത്യേക അധികാര അവകാശങ്ങളൊക്കെ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു, മറ്റുള്ളവർക്കൊന്നും അത് പാടില്ല എന്ന് വന്നിരിക്കുന്നു. ഒരു പന്തിയിൽ തന്നെ രണ്ട് വിളമ്പ് സാധ്യമാണോ, പാടുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട എന്നേ പറയാനുള്ളൂ. ഇവിടെ അവിടെ പറ്റുമെങ്കിൽ ഇവിടെയും പറ്റണം, അല്ലാതെ ഇവിടെ പറ്റില്ല മറ്റുള്ളിടത്ത് പറ്റും എന്ന രീതി ശരിയല്ല. ഇതല്ല ശരി, നമ്മൾ മനസ്സിലാക്കേണ്ടത് അതല്ല. ഈ ഗണപതി ഹോമമോ അതുപോലുള്ള സംഗതികളൊക്കെ ഈ കേരളത്തിൽ കാലാകാലങ്ങളായി നടക്കുന്ന കാര്യങ്ങളാണ്, ഇനിയും നടക്കും. പക്ഷെ ചില പ്രദേശങ്ങളിൽ മാത്രം അനുവദിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഇത് ജനാധിപത്യ ഇന്ത്യ തന്നെയല്ലേ? അതോ കേരളം ഇതിലൊന്നും പെടാത്തതാണോ? കേരളം പ്രത്യേക ഇസ്ലാമിക രാജ്യം വല്ലതും ആയിട്ടുണ്ടോ? ഇതേ സംഗതി ഇതേപോലൊരു സ്കൂള്, അത് തിരുവനന്തപുരം ആവട്ടെ കൊല്ലമാവട്ടെ ആലപ്പുഴയാവട്ടെ, അവിടെയാണ് എങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രത്യേക മതജീവികൾ അല്ലെങ്കിൽ നാമധാരികൾ ചെന്ന് തടയാൻ തയ്യാറാവുമായിരുന്നു. അപ്പോൾ അവരെ എതിർക്കാൻ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ മുന്നിൽ നിന്നേനെ. അപ്പോൾ ഇതൊന്നുമല്ല കാരണം, ചിലരെയൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലോകത്തൊന്നുമില്ലാത്ത രീതിയിൽ ഒരു അന്വേഷണവും കൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് ഓർക്കണം. ഇസ്ലാമിക രാജ്യമായിട്ടുള്ള UAE, അവിടെ അബുദാബിയിൽ ആദ്യമായിട്ട് ഒരു ഹൈന്ദവ മഹാക്ഷേത്രം ഉദ്ഘാടനം അല്ലെങ്കിൽ അതിൻ്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്ന അതേ ദിവസങ്ങളിൽ തന്നെയാണ് ഈ സംഭവം ഇവിടെ ഈ മതേതര രാജ്യത്ത് നടന്നിരിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോഴാണ് ഇവിടെ ഈ മതേതര പാർട്ടിയാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പാർട്ടിയിൽ ഇതേപോലുള്ള മുഖംമൂടിയിട്ട് കടന്നിരിക്കുന്ന ചില മതജീവികൾ അവരുടെ തന്നിഷ്ടപ്രകാരം കാണിക്കുന്ന ഒരു കോപ്രായമല്ലാതെ മറ്റൊന്നുമല്ല ഇത്. തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കേണ്ടവർ നേരായ രീതിയിൽ പ്രതികരിച്ചില്ല എങ്കിൽ ഒടുവിൽ കൈയും കാലും അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതിന് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരൊറ്റമൂലിയാണ്. ഇനി അടുത്ത ഒരു മദ്രസ പീഡനം വരുമ്പോൾ, അത് വാർത്തയാകുമ്പോൾ അങ്ങോട്ടേക്ക് നിങ്ങൾ ഒരൊറ്റ പ്രതിഷേധ പ്രകടനം നടത്തിയാൽ മതി. അതോടെ അന്ന് തീരും ഇവരുടെ ഇത്തരം കുത്തിത്തിരിപ്പുകൾ. സ്വിച്ച് ഇട്ടതുപോലെ തീർന്നിരിക്കും. അല്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കുക. പക്ഷേ ഒരു വ്യത്യാസമുണ്ടല്ലോ.
മറ്റുള്ളവരൊന്നും ഇതേപോലെ അവസരം നോക്കി കുത്തിത്തിരിപ്പിന് നടക്കുന്നവരല്ലല്ലോ. അതാണ് അവരും ഈ മറ്റു ചിലരും തമ്മിലുള്ള വ്യത്യാസം. അതെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന അന്നേ ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾക്ക് അവസാനമാകും. ഇനി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ചിലർ ഒരുപക്ഷെ ചോദിക്കുമായിരിക്കും, അത് സർക്കാർ ശമ്പളം കൊടുക്കുന്ന സ്കൂളല്ലേ, സ്വകാര്യ മാനേജ്മെൻ്റ് ആണെങ്കിലും സർക്കാരല്ലേ ശമ്പളം കൊടുക്കുന്നതെന്ന്. അതിലൊരു ന്യായവുമില്ല കേട്ടോ. കാരണം സർക്കാരിൻ്റെ തന്നെ മുഴുവൻ മുതൽ മുടക്കുള്ള സ്ഥാപനങ്ങളിൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടായിരിക്കാം, കൊച്ചി മെട്രോയുടെ അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒക്കെ ഇത്തരം ഹൈന്ദവ രീതിയിലുള്ള പൂജകൾ അവിടെ നടത്തിയിരുന്നു. അതിന് അന്നത്തെ മന്ത്രിയൊക്കെ ആയിരുന്ന PK ശ്രീമതിയെ പോലുള്ളവർ വരെ അതിൽ സന്നിഹിതരായിരുന്നു എന്ന് ഓർക്കണം. പിന്നെ നമുക്കറിയാം, നമ്മുടെ ഈ കൊച്ചിയിൽ തന്നെ ഒരു കപ്പൽ, AK Antony പ്രതിരോധ മന്ത്രിയായിരുന്ന സമയത്ത് ഒരു കപ്പൽ നീറ്റിലിറക്കുന്ന സമയത്ത്, കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി എലിസബത്ത് ആന്റണി തന്നെയാണ് അവിടെ ഹൈന്ദവ രീതിയിലുള്ളതും മറ്റ് മതസ്ഥരുടെ രീതിയിലുള്ളതൊക്കെ ആയിട്ടുള്ള ആ ആചാരങ്ങളും മറ്റുമൊക്കെ ചെയ്ത് അത് ഇറക്കിയത്. അങ്ങനെ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ ആവട്ടെ സംസ്ഥാനത്തിൻ്റെ ആവട്ടെ സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ച് ചെയ്യുന്നതാണ്. ഏറ്റവും ഒടുവിൽ പാർലമെന്റിൽ വരെ നമ്മൾ കണ്ടു. അപ്പോഴും നിങ്ങൾ പറയുക അത് BJPയുടെ സർക്കാരാണല്ലോ, അവർക്കാവാമെന്ന്. അങ്ങനല്ല, ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോഴും വലതുപക്ഷം ഭരിക്കുമ്പോഴും ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ചില സ്ഥലങ്ങളിൽ ഇത് അനുവദിക്കുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാതെ പൂജ ചെയ്തു ഗണപതി ഹോമം ചെയ്തു എന്നതല്ല ഇവിടെ വിഷയമായത്. അതേ സംഗതി തിരുവനന്തപുരത്ത് ചെയ്യാം, കൊല്ലത്ത് ചെയ്യാം, ആലപ്പുഴ ചെയ്യാം, കോഴിക്കോട് പറ്റില്ല, മലപ്പുറത്ത് പറ്റില്ല എന്ന് വരുന്നിടത്താണ് പ്രശ്നം വരുന്നത്. അതെന്തുകൊണ്ടാണ് അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും DYFI കൂട്ടു നിൽക്കുന്നത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ഒരു കൂട്ടരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇനിയൊന്ന് ഓർത്തു നോക്കുക, നിങ്ങളാരും മറന്നിട്ടില്ലായിരിക്കാം. ഇവിടെ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് CPM ഒരു റാലി നടത്തിയിരുന്നു കോഴിക്കോട്. CPMൻ്റെ നേതാക്കൾ പിണറായി വിജയൻ അടക്കം ആ വേദിയിലിരിക്കുന്നു. CPMൻ്റെ ഒരു നേതാവ് അവിടെ ഘോരഘോരം ഇസ്രായേലിനെതിരെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ടു പിന്നിൽ ഒരു മുസ്ലിം തലപ്പാവുകാരൻ അല്ലെങ്കിൽ തലക്കെട്ട്, അദ്ദേഹം മതപുരോഹിതനോ അല്ലെങ്കിൽ അവരുടെ മതത്തിൻ്റെ എന്തെങ്കിലും സ്ഥാനമൊക്കെ വഹിക്കുന്ന ആളാവാം. അദ്ദേഹം ആ നിസ്കാര സമയമായപ്പം പരസ്യമായിട്ട് നിസ്കരിക്കുന്ന ദൃശ്യങ്ങൾ ഈ നമ്മുടെ മാധ്യമങ്ങളെല്ലാം കണ്ടതാണ്, കാണിച്ചതാണ്, നമ്മളത് കാണുകയും ചെയ്തതാണ്. അപ്പോൾ അതിനൊന്നും CPMനൊരു പ്രശ്നമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരു കൂട്ടർക്ക് മാത്രം ഇതൊക്കെ ചെയ്യാൻ, മതപരമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും, സ്റ്റേജിൽ ഒരാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുപോലും മൈൻഡ് ചെയ്യാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം നിസ്കാരമായിട്ട് മുന്നോട്ട് പോകാമെങ്കിൽ, അതിന് CPM അനുവദിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഹൈന്ദവൻ്റെ നെഞ്ചത്തോട്ട് മാത്രം ഇവരിങ്ങനെ കുതിര കയറുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. അതിനൊറ്റ ഉത്തരവുള്ളൂ, ഈ പല തട്ടായിട്ട് ഹൈന്ദവൻ വിഘടിച്ച് നിൽക്കുകയാണ്. നിങ്ങളും ഒരു വോട്ട് ബാങ്കാണ് എന്ന് ഇവർക്ക് എപ്പോൾ തോന്നലുണ്ടാവുന്നോ അപ്പോൾ നിങ്ങളുടെ മുമ്പിലും അവർ മുട്ടിലെഴഞ്ഞു വരും. വന്നില്ലെങ്കിൽ വരുത്തിക്കും. അതാണ് ചെയ്യേണ്ടത്. Web desk Karma News.